ഹായ്, Meenu Vlog-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ തക്കാളി വിളവെടുപ്പാണ് കാണിക്കുന്നത്. അതുപോലെ വഴുതനയായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് വിളവെടുക്കുന്നത് കാണിക്കാം. തക്കാളി നല്ല പഴുത്ത് നിൽക്കുന്നുണ്ടാണ്ടോ, നന്നായിട്ട് പഴുക്കാനായിട്ട് വെച്ചതായിരുന്നേ. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഓരോന്നോരോന്നായിട്ട് പറിക്കാവേ. തക്കാളി ഇതെടുത്തിട്ടുണ്ട്. ഇതാ ബാക്കിയുള്ള കൂടെ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പതിനൊന്ന് തക്കാളി ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വഴുതനായിട്ടുണ്ട്, വഴുതന എടുക്കാവേ. ഇതാ ഒന്ന് എടുത്തിട്ട് കാണിക്കാവേ. ഇതാ നമ്മുടെ വഴുതന എടുത്തിട്ടുണ്ട്, നാല് വഴുതന എടുത്തിട്ടുണ്ട്. നമ്മുടെ കൊച്ചു അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. വല്ലാത്ത വിളവെടുപ്പാണിത്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് കൃഷി ചെയ്ത് നോക്കാം. ഒരു കൊച്ചു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അത് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് തന്നെ അതാ കിട്ടുന്നുണ്ട്. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.